തലസ്ഥാനത്ത് 3.5 കോടിയുടെ കഞ്ചാവ് വേട്ട. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്നാണ് 3.63 കിലോ ഹൈഡ്രോപോണിക് കഞ്ചാവ് പിടികൂടിയത്. കർണാടക ബെല്ലാരി സ്വദേശിയായ യുവാവാണ് പിടിയിലായിരിക്കുന്നത്. ഹരി മോഹൻ വിവരങ്ങൾ നൽകും. ഹരി, ഇപ്പോൾ കർണാടക സ്വദേശിയിൽ നിന്നാണ് ഇപ്പോൾ കഞ്ചാവ് പിടികൂടിയിരിക്കുന്നത്. ഇയാൾ എവിടേക്ക് കൊണ്ടുവരികയായിരുന്നു ഇത്?
സ്മൃതി, ഇന്ന് രാവിലെയാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വെച്ച് 3.63 കിലോഗ്രാം ഹൈഡ്രോപോണിക് കഞ്ചാവുമായിട്ട് സുമൻ ജട്ടർ എന്ന് പറയുന്ന കർണാടക ബെല്ലാരി സ്വദേശിയായിട്ടുള്ള വ്യക്തിയെ പിടികൂടിയത്. ഇയാൾ ബാങ്കോക്കിൽ നിന്ന് തിരികെ വന്ന സമയത്താണ് ഇത്തരത്തിൽ ഇയാളുടെ ബാഗിൽ നിന്ന്, ലഗേജിൽ നിന്ന് ഇത്തരത്തിൽ 3.5 കിലോയോളം വരുന്ന കഞ്ചാവ് പിടികൂടിയത്. ഹൈഡ്രോപോണിക് കഞ്ചാവാണ് എന്നുള്ളത് കൊണ്ട് തന്നെ 3.63 കോടി രൂപയാണ് ഇതിന് മാർക്കറ്റിലുള്ള വില എന്നുള്ളതാണ് ഇപ്പോൾ നിലവിൽ കസ്റ്റംസ് അറിയിച്ചിരിക്കുന്നത്. ഇത് ബാങ്കോക്കിൽ നിന്നാണ് വന്നിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അവിടെ നിന്നാവാം ഇത് ലഭിച്ചിട്ടുണ്ടാവുക എന്നുള്ളത് തന്നെയാണ് ലഭിക്കുന്ന ഒരു വിവരം. എന്തായാലും ഇതിനെ സംബന്ധിച്ച്, ഹൈഡ്രോപോണിക് കഞ്ചാവിനെ സംബന്ധിച്ച് സാധാരണ നമ്മൾ ഹൈബ്രിഡ് കഞ്ചാവ് ആണ് കേട്ടിട്ടുള്ളത്. പക്ഷേ ഹൈഡ്രോപോണിക് കഞ്ചാവ് കുറച്ചുകൂടി ഈ ബാങ്കോക്കിലൊക്കെ സുലഭമായി ലഭിക്കുന്ന ഒരു തരം കഞ്ചാവാണ്. അതിന്റെ ഒരു ടെട്രാ ഹൈഡ്രോ കനാബിൽ കൂടുതലായതുകൊണ്ട് തന്നെയാണ് ഇത് ഇവിടെ അധികം ലഭ്യമല്ലാത്തത്. അതുകൊണ്ട് തന്നെ ഇയാൾ ഇത് ബാംഗ്ലൂരിലേക്ക്, അതായത് തിരുവനന്തപുരത്ത് വന്ന് ഇറങ്ങി അവിടെ നിന്ന് ബാംഗ്ലൂരിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലായിരുന്നു ഇയാൾ. അങ്ങോട്ടേക്ക് തന്നെയാണ്, അല്ലെങ്കിൽ അവിടെ എത്തിച്ച് ഏതെങ്കിലും തരത്തിൽ കൈമാറാനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആവശ്യത്തിനോ ഒക്കെയായി ഇയാൾ കൊണ്ടുപോവുകയായിരുന്നു എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇയാളെ കസ്റ്റംസ് പിടികൂടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ തുടർന്ന് ഉള്ള കാര്യങ്ങൾ ചോദ്യം ചെയ്ത് വരികയാണ്. മറ്റേതെങ്കിലും സംഘം ഇത് കൈമാറാനായിട്ട് അല്ലെങ്കിൽ ഇത് വാങ്ങാനായിട്ട് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ നിലവിൽ പരിശോധിക്കുന്നുണ്ട്. എന്തായാലും സമീപ കാലത്ത് തിരുവനന്തപുരം വിമാനത്താവളത്തിലുണ്ടായ ഏറ്റവും വലിയ ഒരു വേട്ട എന്ന് തന്നെ ഇതിനെ പറയാൻ കഴിയും. സ്മൃതി.
ശരി.